ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ വൈഫും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതിന് ശേഷം ഉള്ള 2-3 ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് അനിയൻ്റെ മോളാണ് കേട്ടോ, അത് മൂത്ത മോളാണ്. അപ്പോൾ അവർ ഇത് ചെറിയ രണ്ടാമത്തെ മോനാണ് കേട്ടോ. ആ മഞ്ഞ ടീഷർട്ട് ഇയാൾ ചെറിയ മോനാണ്. അപ്പോൾ അനിയനിക്ക് 3 കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതാ ചെറിയ അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പോവുമായിരുന്നു. അപ്പോൾ അവന് യാത്ര അയക്കാൻ കേട്ടോ ചെറിയ അനിയത്തി. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉമ്മയും മൂത്ത താത്തൊക്കെ കൂടിയിട്ടാണ് അവരെ കൊണ്ടുവരാനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാനും കുട്ടികളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് തന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ ഇതാ ചായയൊക്കെ കുടിക്കണം. അപ്പോൾ എല്ലാവരുടെ ചായയും കഴിഞ്ഞ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചെറിയ കുട്ടിയുടെ കൂടെ അങ്ങനെ ഇരിക്കെടുക്കായിരുന്നു. അപ്പോൾ ഇതാ പഴംപൊരിയും ഉള്ളിവടയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സ്പെഷ്യൽ ഐറ്റമും കൂടി ഉണ്ട് കേട്ടോ. അത് എറണാകുളത്ത് നിന്ന് ഉമ്മ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. കാട്ടിയം എന്നാണ് അവിടെ അതിൻ്റെ പേര്. ഇനി പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ചെറുക്കൊന്നും വേണ്ട, അങ്ങനെയാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വീട് എറണാകുളത്താണ്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഉമ്മ പോയി വരുന്ന സമയത്ത് 2-3 പാക്കറ്റൊക്കെ കൊണ്ടു കേട്ടോ. അപ്പോൾ നല്ല ബാൻഡിൻ്റെ സൗണ്ടൊക്കെ ഇട്ട് കുട്ടികൾ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃത്താല ഹൈസ്കൂൾ ചരിത്ര വിജയത്തിൻ്റെ ഒരു ആഘോഷമാണ് കുട്ടികളും ടീച്ചേഴ്സ് എല്ലാവരും കൂടിയിട്ട് SSLC കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാൻഡൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ അത് അതുപോലെ നേർച്ചയെന്ന് കരുതിയിട്ട് അവർ നല്ല ഡാൻസൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എന്താ ബാൻഡും കൊട്ടൊക്കെ പോയി. വൈകുന്നേരം രാത്രി ആയപ്പോഴാ ഷിമോന് ബേബിയുടെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ അവൻ്റെ കുട്ടിയുടെ കൈയും കാലൊക്കെ ഇങ്ങനെ തൊട്ട് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ കാലിങ്ങനെ തൊട്ട് നല്ല സോഫ്റ്റ് ഉണ്ട് ഉമ്മ, എൻ്റെ കാല് ഇത്ര സോഫ്റ്റ് ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടൊരു പരിശോധനയാണ് കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട്. അപ്പോൾ കുട്ടിയുടെ അടുത്ത് എപ്പോഴും ഒരാൾ ഇരിക്കാനുണ്ട്, കാരണം എല്ലാവരും ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ പിന്നെ വന്നതിൻ്റെ തിരക്കും അപ്പോൾ ഈ തൊട്ടി കെട്ടലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതാ ഇത് ചെറിയ ഇത്ര കുട്ടിയാണ് കേട്ടോ. അവൾക്ക് ആ ഒരു കുട്ടീനുള്ളൂ. അപ്പോൾ അവനും വന്നിട്ടുണ്ട് കുട്ടീനെ തലോടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എടുക്കണില്ലേ എന്നുള്ളത് ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ അവന്. പിന്നെ ഇതാ അവർ വന്ന പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ മുടി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടിക്ക് ഇപ്പോൾ പ്രസവിച്ചിട്ട് 25ഒക്കെ ആയിക്കണം കേട്ടോ. 25ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ പിന്നെ മുടിയൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നേക്ക് തന്നെ അതൊക്കെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ അവർ നാളെ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്, എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് അവർ പോവുകയാണ്. പിന്നെ അവൾക്ക് ഇനി പ്രസവരക്ഷയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയതിന് ശേഷം അപ്പം പിന്നെ അവൾ അവിടെ പോയിട്ട് അവിടെ അങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട് ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന നമുക്ക് നല്ല ചികിത്സ ഒക്കെ കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് ഒരു 10-20 ദിവസമൊക്കെ കിടക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോകും. അപ്പോൾ അങ്ങനെ പോയിട്ട് കിടക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾക്ക് ഉഴിച്ചിലും കാര്യങ്ങളും നല്ല നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും. പിന്നെ കുട്ടികൾക്കും ഒക്കെ നിൽക്കാൻ പറ്റും അവിടെ. അങ്ങനെയുള്ള സ്ഥലം ഒരു വീട് പോലെയൊക്കെ എല്ലാ സൗകര്യമായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെയുള്ള സ്ഥലത്താണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചെറിയ അനിയത്തിയുടെ മോൻ ഇടയ്ക്ക് വന്ന് ക്യാമറ ഓൺ ആക്കിയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെട്ടി പൊളിക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പെട്ടി പൊളിക്കലും. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പള്ളിയിൽ പോണ തിരക്കും പെട്ടി പൊളിക്കലൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു തിരക്കായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഇതാ അവർ പോവുകയാണ്. അനിയൻ്റെ വൈഫ് അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും ഉപ്പയൊക്കെ പോവുകയാണ് കേട്ടോ. പിശുമോനും ചെറിയ അനിയത്തിയുടെ കുട്ടിയും കൂടിയിട്ട് സനു നട്ടോ അവനെ വിളിക്കുക, അവനും കൂടിയിട്ട് നല്ല കളിയിലുണ്ട്. അപ്പോൾ നല്ല സെറ്റായിരിക്കണം. ഇപ്പോൾ 2 ദിവസം അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും നല്ല കൂട്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇവളുടെ വീട് മമ്പറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങാൻ കുറച്ച് വൈകി, കുറച്ചും കൂടി നേരത്തെ ഇറങ്ങണം വിചാരിച്ചായിരുന്നു. കുട്ടികളൊക്കെ ഒരിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കുറച്ച് ടൈം പിടിച്ചു. പിന്നെ കുട്ടികൾക്ക് വന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കാര്യങ്ങളും ശരിയാവായിട്ടൊക്കെ ഛർദിയൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവർ പോവുകയാണ്. ഇനി ഞാനും കുട്ടികളും തന്നെ ഉള്ളൂ കേട്ടോ വീട്ടിൽ. ചെറിയ അനിയത്തിയുടെ കുട്ടിയും പിന്നെ താത്താൻ്റെ മൂത്ത മോളും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ പോയി. അപ്പോൾ ഇതാ കുട്ടികൾ ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീമിന്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എപ്പോഴും വാങ്ങിച്ചു തരുന്ന ഒരു ഐസ്ക്രീമാണ് കേട്ടോ.
ഐസ്ക്രീം എന്നും പറയാം, ഐസ് എന്നും പറയാം, ഒരേ രുചി തന്നെയാണ്. ഐസ്ക്രീമിന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിക്കുകയാണ്. പിന്നെ ഇന്നും ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഇവിടെ അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കൽ കുറവാണ്. കാരണം ഇപ്പാക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഇപ്പം ഫുഡൊന്നും ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് വാങ്ങിയാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചിക്കൻ മന്തി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ചെറിയ അനിയത്തി അവൾക്ക് കോഴിക്കോട് പോകാനുള്ള ഒരാവശ്യം കൊണ്ട് അവൾ അങ്ങോട്ട് പോയി. പിന്നെ താത്ത ഇന്ന് എറണാകുളത്തേക്ക് പോയിക്കാണ് കേട്ടോ. പിന്നെ ഉപ്പയും ഷാഹിദാനെ കൊണ്ടാക്കാനും പോയി. അനിയന്റെ വൈഫിന്റെ പേര് ഷാഹിദ എന്നാട്ടോ. അപ്പോൾ അവളെ കൊണ്ടാക്കാനും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലിപ്പോൾ കുട്ടികൾ ഞാനും ഒറ്റക്കാണ്. അപ്പോൾ തീരെ സമയം തന്നെ പോകണില്ല കേട്ടോ. പിന്നെ ഇരുന്നിട്ടും കിടന്നിട്ടും പിന്നെ പണികളൊന്നും ഇല്ലല്ലോ. ഫുഡും പുറത്തുനിന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ പണികളും ഇല്ല. അപ്പം അങ്ങനെ സമയം പോകുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ ദാ അളിയന്റെ വീട്ടിൽ നിന്ന് പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു, അടപ്രഥമൻ പായസം. നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അടപ്രഥമൻ പായസം. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മധുരവും കിട്ടിട്ടോ. പിന്നെ അതാ വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു മഴ ഇങ്ങനെ വരുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ ആ ഒരു മഴ കണ്ടപ്പോൾ ആ സന്തോഷത്തിൽ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ മഴ കൊള്ളണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് Baby വന്ന വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.